ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് അങ്ങോട്ട് പുരുഷന്മാർ അകത്തും സ്ത്രീകൾ പുറത്തുമാണ്. അതായത് ഭർത്താക്കന്മാരെ വീട്ടിലിരുത്തിക്കൊണ്ട് സ്ത്രീകൾ പുറത്തിറങ്ങുമെന്നുള്ള ഒരു തീരുമാന പ്രഖ്യാപനമാണ് കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ ഇന്നലെ നടന്നത്. ഹായ്, അപ്പോൾ എങ്ങനെയാ, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നമ്മുടെ കണ്ണൂർ നഗരം സ്ത്രീകളാൽ അണിയിച്ചൊരുക്കിയിരിക്കുകയാണ്. ഇന്നലെ ആ ന്യൂ ഇയറിൻ്റെ രാവിൽ ആടാം പാടാം അവളെന്ന വേർതിരിവില്ലാതെ, അതാണ് അവരുടെ മുദ്രാവാക്യം. ഈ പ്രാവശ്യത്തെ ന്യൂ ഇയർ സ്ത്രീകളാണത്രേ അടിച്ചു പൊളിക്കുന്നത്. പുരുഷന്മാർ വീട്ടിനകത്തും സ്ത്രീകൾ പുറത്തുമായുള്ള ഒരു ആഘോഷം. ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇനി ഇതുപോലെ തുടരാനാണ് ഇവരുടെ ആലോചനയും. അങ്ങനെ ഒരു ദൃശ്യവിസ്മയമാണ് നമ്മുടെ കണ്ണൂരിലെ പയ്യാമ്പലം ബീച്ച് സാക്ഷിയായത്.
സംഘടിപ്പിക്കാൻ അതിന്റെ സംഘാടനം എന്ന് പറയുന്നത് ശ്രമകരമാണ്. പക്ഷെ ആ ശ്രമകരമായ ദൗത്യം എത്ര ഫലപ്രദമായിട്ടാണ് നമ്മുടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്തും അതിന്റെ ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥന്മാരും മറ്റ് ഭാരവാഹികളുമെല്ലാം ഏറ്റെടുത്തത് എന്നത് കഴിഞ്ഞ ഉച്ചയ്ക്ക് ശേഷം ഇങ്ങോട്ട് നടന്നിട്ടുള്ള കാര്യങ്ങൾ നേരിട്ട് കണ്ടിട്ടുള്ളവർക്ക് കൃത്യമായിട്ട് ബോധ്യമാകും. പത്ത് എഴുപത്തിനാല് പ്രോഗ്രാം വിവിധ വേദികളിൽ ഇന്ന് രംഗത്ത് വരാനുണ്ട്, മത്സര രംഗത്തുണ്ട്. അതിൽ പത്തോളം ടീം കമ്പവലി മത്സരത്തിൽ തന്നെ പങ്കെടുക്കുന്നുണ്ട്. ഒരുപക്ഷെ കമ്പവലി മത്സരം കാണാനായിരിക്കും, സ്ത്രീകളുടെ കമ്പവലി മത്സരമാണ്. പുരുഷന്മാരുടെ കമ്പവലി മത്സരം നമുക്കെല്ലാവർക്കും അറിയാം, വളരെ വളരെ ആവേശം ആവേശത്തിര ഉണ്ടാക്കുന്ന ഒരു ഒരു മത്സരമാണ് ഈ കമ്പവലി. സ്ത്രീകളും അതിലൊട്ടും കുറവല്ല എന്ന് ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വിവിധ മേഖലകളിൽ സ്ത്രീകളുടെ കമ്പവലി മത്സരം സംഘടിപ്പിക്കുമ്പോൾ അവിടെ കൂടുന്ന ആളുകൾ, അതായത് കമ്പവലി എന്ന് പറയുന്ന ഒരു ശക്തീകരണമാണ്, ശക്തിയുടെ പ്രകടനമാണ്. ആ ശക്തിയുടെ പ്രകടനം സ്ത്രീകളും ഒട്ടും മോശമല്ല. ഇപ്പൊ തന്നെ ഞാൻ ഈ മിനിഞ്ഞാന്ന് ഒരു വായിച്ചു, സ്ത്രീകൾ ഏത് മേഖലയിലാണ് ഇല്ലാത്തത്. ഇപ്പോ സി ആർ പി എഫിന്റെ, എനിക്കത് തോന്നുന്നത് സി ആർ പി എഫിന്റെ ആദ്യത്തെ ആദ്യമായിട്ട് അതിന്റെ മേധാവിയായിട്ടൊരു സ്ത്രീ വന്നിരിക്കുന്നു എന്നുള്ളത് മിനിഞ്ഞാന്നോ മറ്റോ നമ്മുടെ ആദ്യമായിട്ടാണ് ആർമിയിലും അതുപോലെ സി ആർ പി എഫിലൊക്കെ സ്ത്രീകൾ താഴെത്തട്ടിൽ മാത്രമല്ല മുകൾത്തട്ടിൽ അതിന്റെ മേധാവിയായിട്ട് വരിക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അഭിമാനമുണ്ട്. സ്ത്രീകൾ എവിടെയാണ് ഇല്ലാത്തത്? പക്ഷെ സ്ത്രീകൾക്ക് അവസരങ്ങൾ മാത്രമേ കുറവുള്ളൂ. അവസരങ്ങൾ ലഭിച്ചാൽ അവരുടെ കഴിവത് കൃത്യമായി അവരെ തെളിയിക്കാൻ അവരെ അവർക്ക് കഴിയാറുണ്ട്. പക്ഷെ അവസരങ്ങൾ ലഭിക്കുന്നത് കുറവാണ്. അവസരങ്ങൾ ലഭിച്ചാലും പരിമിതികൾ ഏറെയാണ് സ്ത്രീകൾക്ക്. ഞാനതിന്റെ വിശദീകരണത്തിന് ഒരാവശ്യവും ഇല്ല.
ഇന്നും നന്നായിട്ട് നല്ല ഉയർന്ന വിദ്യാഭ്യാസം നേടിയവർ അവരുടെ കഴിവുകളെല്ലാം മൂടിവെച്ച് വീട്ടിൽ ഒതുങ്ങിക്കഴിയേണ്ടി വരുന്ന എത്രയോ ആയിരങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷേ ക്രമേണ കാലം മാറുകയാണ്, പെൺകുട്ടികളുടെ മനോഭാവം മാറുന്നു. പക്ഷേ മനോഭാവം മാറുന്നു എന്ന് പറയുമ്പോൾ അനഭിലഷണീയമായ തികച്ചും അനാരോഗ്യകരമായിട്ടുള്ള പ്രവണതകളും നമ്മുടെ സമൂഹത്തിൽ മുളപൊട്ടുന്നുണ്ട്. സ്ത്രീയെ കേവലം ഒരു വസ്തുവായിട്ടോ അല്ലെങ്കിൽ ഒരു ചരക്കായിട്ടോ ഒക്കെ കാണുന്ന കാഴ്ചപ്പാടുള്ള ഒരു സമൂഹമാണ് നമ്മുടെ സമൂഹം. സ്ത്രീധനത്തിന്റെ പേരിൽ ഈ അടുത്ത കാലത്ത് പണമുണ്ടാക്കാൻ, വിവാഹത്തിലൂടെ സ്ത്രീധനം വാങ്ങി പണമുണ്ടാക്കുക എന്നുള്ള ആർത്തി പിടിച്ച ഒരു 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 നിലപാട്, അത് പുരുഷൻ സ്ത്രീ എന്നൊന്നുമില്ല. ഒരു കുടുംബത്തിലെ സ്ത്രീയും പുരുഷനും എല്ലാം ചേർന്ന് സ്ത്രീയെ ഉപയോഗപ്പെടുത്തി പണമുണ്ടാക്കുക, അതിന് വിവാഹം അതിനൊരു മാർഗമാണെന്നുള്ള നിലയിൽ അതിനെതിരെ, സ്ത്രീധനത്തിനെതിരെ ശക്തമായ നിയമമുണ്ട്. പക്ഷെ നിയമം ഉണ്ടായിട്ട് പോലും ഫലപ്രദമായി നമ്മുടെ സംസ്ഥാനത്ത് പോലും നമുക്ക് നടപ്പിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എവിടെയാണ് നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കുക? സ്ത്രീ തന്നെയാണ് ധനം, സ്ത്രീയോടൊപ്പം ധനവും പോരട്ടെ എന്ന ആ കാഴ്ചപ്പാട് മാറ്റുക എന്നുള്ളത് പ്രചരണത്തിലൂടെ, വലിയ ബോധവൽക്കരണത്തിലൂടെ നമ്മൾ ചെയ്യേണ്ടതാണ്. നമ്മുടെ ജില്ലാ പഞ്ചായത്തും അതുപോലെ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അത് ഏറ്റെടുക്കുന്നുണ്ട്. കുട്ടി സ്ത്രീകളുടെ കലാ കലാവാസനകൾ പരിപോഷിപ്പിക്കാൻ, അവർക്കുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാൻ ഉള്ള അവസരം ഉണ്ട്. കേരളോത്സവം പോലുള്ള പരിപാ മത്സര പരിപാടികൾ ഉണ്ട്. എങ്കിൽ പോലും ഒരു പുതിയ മത്സരത്തിലേക്ക് കടക്കുമ്പോൾ രാത്രിയിൽ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ ഒരു വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ പുലരും. ചിലപ്പോൾ ഈ മത്സരം നടക്കുമ്പോൾ തന്നെ പുലരുമെന്ന് എനിക്കറിയില്ല, എത്ര മണി വരെയാണെന്ന് ഉള്ളത് ദൈവക്ക് മാത്രമേ അറിയുള്ളൂ. ഏതായാലും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതാണ്, സ്ത്രീകളായാലും പുരുഷനായാലും പകലായാലും രാത്രിയായാലും എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. അവസരങ്ങളും അതുപോലെ ആനുകൂല്യങ്ങളും എല്ലാം ഒരുപോലെ ആയിരിക്കണം. ചിലർക്ക് പ്രത്യേകമായ അവകാശങ്ങളില്ല ഒരു പൗരൻ എന്നുള്ള നിലയിൽ. പുരുഷന്മാർക്ക് പ്രത്യേകമായ അവകാശങ്ങളില്ല. പുരുഷനുള്ള അവകാശങ്ങളെല്ലാം സ്ത്രീകൾക്കുമുണ്ട്. പക്ഷെ ആ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഘട്ടത്തിലാണ് നമ്മൾ സ്വരം ഉയർത്തേണ്ടി വരുന്നത്. തീർച്ചയായും ഭാവിയിൽ ഒരു സ്ത്രീ പുരുഷ സമത്വം കൈവരിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ എല്ലാവരും ഉള്ളത്. നമ്മുടെ പെൺകുട്ടികൾ പഠിക്കുന്നു, അന്യദേശങ്ങളിലേക്ക് പോകുന്നു, ഉയർന്ന ജോലി വാങ്ങുന്നു. അത് മാത്രമല്ല സ്ത്രീകളുടെ അന്തസ്സും സ്റ്റാറ്റസും. ഏതൊരു ജോലിക്കും അതിൻ്റെതായിട്ടുള്ള അന്തസ്സും സ്റ്റാറ്റസും ഉണ്ട്. തൊഴിലെടുക്കുക, അതിനനുസരിച്ച് വേതനം പറ്റുക, നല്ലൊരു കുടുംബ കുടുംബജീവിതം നയിക്കാൻ സാധിക്കുക. ഇതിനെതിരെ നമ്മളെല്ലാം ഗാർഹിക പീഡനം പോലുള്ള കാര്യങ്ങളുണ്ട്, അതെല്ലാം നമുക്ക് കേരളത്തിൽ പോലുമുണ്ട്. ഇതിനെല്ലാം എതിരെ അതിശക്തമായിട്ട് മുന്നോട്ട് നീങ്ങാൻ പറ്റുന്ന ഒരു വകുപ്പാണ് സ്ത്രീകളുടെയും കുട്ടികളുടെയും വകുപ്പ്. നമ്മുടെ ഓഫീസർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ജില്ലാ പഞ്ചായത്തിനും അത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കാൻ കഴിയും. നാം ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഇത്തരം ഒരു വലിയ ഉത്സവം നമ്മുടെ മനോഹരമായ ഈ പയ്യാമ്പലം ബീച്ചിൽ സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിന്, അതിൽ പങ്കെടുക്കാൻ തയ്യാറായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെയും അവരെ സഹായിക്കാൻ വളരെ നിർലോഭമായ മനസ്സ് നിറഞ്ഞ് സഹായിക്കാനെത്തിയ ഞങ്ങളുടെ പ്രിയ സഹോദരന്മാരെയും ബഹുജനങ്ങളെയും എല്ലാം ഈ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകമായി ജില്ലാ പഞ്ചായത്തിന് വേണ്ടി ഞാൻ നന്ദി പറയുകയാണ്. എല്ലാവരും ഇങ്ങനെ എല്ലാവരും വളരെ ആകാംക്ഷയോട് നോക്കിക്കാണുകയാണ്. ഇത് വിജയിപ്പിക്കാൻ നിങ്ങൾ നിങ്ങളുടെ കയ്യിലാണ് ഇതിന്റെ വിജയം ഇരിക്കുന്നത്. തീർച്ചയായും ഒരു വലിയ വിജയമായിരിക്കും അടുത്ത ഭാവിയിൽ. അടുത്ത ന്യൂ ഇയർ ആവുമ്പോഴത്തേക്കും ഇതായിരിക്കില്ല, ഇതിനേക്കാൾ വലിയ ഒരു ആഘോഷമായിട്ടായിരിക്കും, സ്ത്രീകളുടെ ഉത്സവമായിട്ടായിരിക്കും ഇത് വരിക. ഒരിക്കൽ കൂടി നമ്മുടെ ജില്ലാ പഞ്ചായത്തിനെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഇവിടെ കൂടിയിട്ടുള്ള വലിയൊരു സദസ്സുണ്ട്. പതിനായിരക്കണക്കിന് ആളുകൾ വരുന്ന ഈ മഹാസദസ്സിൽ സാന്നിധ്യം വഹിച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്കും എൻ്റെ സ്വന്തം പേരിലും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ ജില്ലാ പഞ്ചായത്തിന്റെ ആദ്യത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു ഞാൻ. ഞാൻ എല്ലാവർക്കും നന്മയും ഐശ്വര്യവും ക്ഷേമവും നിറഞ്ഞ ഒരു പുതിയ സംവത്സരം ആശംസിക്കുന്നു. Happy new year twenty twenty four.